ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്നലെ ഒന്ന് രണ്ട് ചെറിയ തിരക്കിൽ പെട്ടതുകൊണ്ട് വീഡിയോ ഇടാനോ കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ചെറിയ ഒന്ന് രണ്ട് തിരക്കിലായിരുന്നു. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നതാണ്. അപ്പോൾ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ ഒരു ജുമാ മുബാറക്ക് പറയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് കുളിച്ചിട്ട് വേണം പള്ളിയിൽ പോകാൻ. അപ്പോൾ വീഡിയോ എടുത്തിട്ട് പോകാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പുറത്തു പോയിട്ടൊന്നും വേറൊന്നുമല്ല, കുട്ടിക്കൊരു മരുന്ന് വാങ്ങാണ്ടായിരുന്നു, മോൾക്ക് ഒരു മരുന്ന് വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്താണ് ഇപ്പോഴത്തെ കുട്ടീൻ്റെ അപ്ഡേഷന് കാര്യങ്ങളതിങ്ങനെ കുറേ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുട്ടീൻ്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഏതായാലും പിന്നെ അതേപോലെ തന്നെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താണ് ജാഫി നീ താടി വളർത്തുകയാണോ, അല്ലെങ്കിൽ പിന്നെ എന്താണ് താടി ഒന്ന് ലെവലാക്കി കൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താടി ഇങ്ങനെ ആക്കി ഇങ്ങനെ ഇപ്പോൾ നിങ്ങൾ കാണുന്ന കോലത്തിലുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ താടി വളർത്തും കാര്യങ്ങളൊന്നും അല്ല. അതായത് ഇവിടെ വന്നതിന് ശേഷം താടി ഒന്ന് വെട്ടാനോ നേരാക്കാനൊന്നും ഞാൻ പിന്നെ നോക്കാത്ത വേറൊന്നുമല്ല. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലായാലും ശരി, ഇനിയിപ്പോൾ ഇവിടെ ചക്കരയുടെ വീട്ടിലായാലും ഇവിടെ ആയാലും ശരി, എനിക്ക് പിന്നെ പറ്റിയ ബാർബർ ഷോപ്പിൽ പോയാലേ ഞാൻ ചെയ്യാറുള്ളൂ. അതായത് എല്ലാവരും വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ശരിയാവില്ല. അതിപ്പോൾ ബോയ്സ് ആയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ ജെൻസിന് മനസ്സിലാവും. അതായത് എല്ലാ സ്ഥലത്തും വെട്ടിയാലും ചിലവർക്ക് പറ്റത്തില്ല കേട്ടോ. എനിക്കും അങ്ങനെയാണ്, ബാക്കിയുള്ളവർക്ക് എങ്ങനെ എനിക്കറിയില്ല, ചിലവർക്ക് അങ്ങനെയാണ്. അതായത് അവർ സ്ഥിരം വെട്ടുന്ന ഒരാളുടെ വെട്ടിയാലേ റെഡി ആവുള്ളൂ. എനിക്ക് മുടിയാണെങ്കിലും താടിയാണെങ്കിലും ഞാൻ സ്ഥിരം വെട്ടുന്ന ഒരാൾ ചെയ്താൽ തന്നെ എനിക്കത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനും ഇൻഷാ അല്ലാഹ് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നാട്ടിലോട്ട് പോകുന്നുണ്ട്, തൃക്കടീരിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ പോയാൽ അവിടെ എനിക്ക് വെട്ടുന്ന ഒരാളുണ്ട്. അപ്പോൾ ആളുടെ നിന്ന് വെട്ടാച്ചിട്ടാണ് ഞാൻ നിൽക്കണത്. കാരണം വെച്ചാൽ നമുക്ക് ചിലയിടത്ത് വെട്ടിയാൽ നമുക്കതൊരു സുഖം കിട്ടില്ല, ഒരു ഏതം വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടേക്കണില്ല, താടി വളർത്തുന്നല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഉമ്മയും ചക്കരയൊക്കെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ രണ്ടാളും ഉള്ളിലുണ്ട്. പിന്നെ കുട്ടീനെ ഇപ്പോൾ കുളിപ്പിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടീനെ ഇപ്പോൾ കുളിപ്പിച്ച് കഴിഞ്ഞതേ ഉള്ളൂ. കുളിപ്പിക്കാൻ നേരത്തെ ആൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഇപ്പോൾ ആള് വന്നു, കുളിപ്പിക്കലേ കഴിഞ്ഞു. ഇവിടെ പിന്നെ കാര്യങ്ങളൊന്നും നമുക്കറിയാമല്ലോ, പ്രസവരക്ഷ കേന്ദ്രം ആയതുകൊണ്ട് കുളിപ്പിക്കലും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് ആളൊന്നും അവർ തന്നെ ചെയ്തോളും. അതുകൊണ്ട് പിന്നെ നമ്മളതിലും തിരിയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏതായാലും അമ്മായി ചക്കരയൊക്കെ ഉള്ളിലുണ്ട്. അപ്പോൾ കുട്ടീൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനത് പുറത്ത് പോയി വന്നതാണ്. അപ്പോൾ മുഖത്തൊക്കെ നല്ല ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നലൊക്കെ ഇപ്പോൾ നല്ല മഴയായിരുന്നു. ഇപ്പോൾ ഇന്നിപ്പോൾ കാര്യമായിട്ട് മഴ കാര്യങ്ങളൊന്നും കാണാനില്ല, ചെറുതായിട്ട് തന്നെ ഉള്ളൂ. എന്നാലും പുറത്ത് നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം വെച്ചാൽ കണ്ടില്ലേ, വണ്ടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറത്തിറങ്ങി കഴിഞ്ഞ് ഒന്ന് ഒരു 10 മിനിറ്റ് നടന്നു വന്നാലും നമ്മുടെ മുഖത്ത് നല്ല ചളിയും പൊടിയൊക്കെ ആവുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊരു ഫേസ് വാഷ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മുഖം കഴുകിയതിന് ശേഷം നമുക്ക് ബാക്കി വീഡിയോസിലോട്ട് പോകാം. കാരണം മുഖമൊക്കെ നല്ല ഡള്ളായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ വാങ്ങിയ ഫേസ് വാഷ് ഏതാണ്, അതിൻ്റെ യൂസ്ഫുൾ കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്തിയിട്ട് നേരെ വീഡിയോയിലോട്ട് പോകാം. ഹായ് ഗേസ്, അപ്പോൾ നമ്മുടെ അനാരോഗ്യകരമായ ഭക്ഷണശീലം അതേപോലെ തന്നെ ഒരുപാട് സമ്മർദ്ദവും കാരണം പലപ്പോഴും നമ്മുടെ മോക്കുരുവിന് കാരണമാകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും ഈ ഒരു മോക്കുരു വീണ്ടും വീണ്ടും നമ്മുടെ മുഖത്തേക്ക് വരാറുണ്ടല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു സൊല്യൂഷൻ കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഹിമാലയയുടെ പ്യൂരിഫൈയിങ് നീം ഫേസ് വാഷ് ആണ്. അപ്പോൾ നമ്മുടെ വീണ്ടും വീണ്ടും വരുന്ന മോക്കുരുവിനെ തടയാൻ വേണ്ടിയിട്ട് ഈ ഒരു ഫേസ് വാഷ് നമ്മളെ നല്ലപോലെ ഹെൽപ്പ് ചെയ്യും. വേപ്പ് ചെടിയുടെ 5 പ്രധാനപ്പെട്ട ഭാഗങ്ങൾ കൊണ്ടാണ് ഈ ഒരു ഫേസ് വാഷ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് വേപ്പിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേപ്പിന്റെ ഇളം ഇലകൾ, അതേപോലെ തന്നെ പാകമായ ഇലകൾ, പിന്നെ തണ്ട്, പൂവ്, പഴം എന്നീ 5 പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് കേട്ടോ. ഇതെല്ലാം കൂടി ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിനാൽ 5 ദിവസം കൊണ്ട് നമ്മുടെ മുഖക്കുരു കുറയ്ക്കുമെന്നും അതേപോലെ തന്നെ ഇത് തിരിച്ചു വരുന്നത് തടയുമെന്നും ക്ലിനിക്കലായിട്ട് തെളിയിക്കപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് സോപ്പ് ഫ്രീ ആണ്. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ ജലാംശം നിലനിർത്തുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ pH നിലനിർത്തുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതുള്ളതെന്നും അതേപോലെ തന്നെ മറ്റുള്ള ഫേസ് വാഷുകളൊക്കെ അപേക്ഷിച്ചിട്ട് ഈ ഒരു ഫേസ് വാഷിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ഫേസ് വാഷ് ചെറിയൊരളവിൽ ഞാൻ എൻ്റെ കയ്യിലേക്ക് എടുക്കുകയാണ്. നമ്മൾ നല്ല പോലെ തന്നെ ഒരു വൃത്താകൃതിയിൽ മസാജ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മുടെ മുഖത്ത് ഈ ഒരു ഹിമാലയയുടെ ഫേസ് വാഷ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഫേസ് വാഷ് മുഖത്തിട്ടതിന് ശേഷം ഞാനതൊന്ന് കഴുകി കളയാനായിട്ടോ നല്ല പോലെ. അപ്പോൾ ഇത് ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ഫേസ് വാഷ് ആണ് കേട്ടോ. അത് മാത്രമല്ല ഞാൻ ഈ ഹിമാലയ ബ്രാൻഡിൽ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട് അതേപോലെ തന്നെ ഹിമാലയയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ഫേസ് വാഷ് വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ തന്നെ കമന്റിലൊക്കെ ഞാൻ എൻ്റെ ലിങ്ക് പിൻ ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങളിപ്പോൾ തന്നെ ചെക്കൗട്ട് ചെയ്ത് വെക്കുക, പർച്ചേസ് ചെയ്യുക. ഗെയ്സ്, അങ്ങനെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഉമ്മായും ചക്കിരിയും നമ്മുടെ ലന മോള് കൂടി അവിടെ കിടക്കണുണ്ട്.
സുന്ദരിയായിട്ട് കടക്കുക.
സുന്ദരിയായിട്ട് കിടക്ക. ഇന്ന് കരഞ്ഞോ കാര്യമായിട്ട് കുളിപ്പിച്ചപ്പോ?
ആ, അപ്പൊ കാക്ക എവിടെ ഇവിടെ നിന്ന് കാറിന്
കരഞ്ഞില്ലേ? ഞാൻ കേട്ടു ഞങ്ങളോട് ചോദിച്ചതാ. എല്ലാം എന്താ നമ്മളെ കുട്ടീൻ്റെ ഇപ്പത്തെ വിശേഷങ്ങൾ ചക്കരെ?
ആരും
ഇതാ കജ്ജുകാലോട്ട് ഇങ്ങനെ ഡാൻസ് കളിക്കുക.
ആ, അതാണ് ഇപ്പോഴത്തെ വിശേഷം അല്ലേ ഗൈസ്? കുട്ടിക്ക് എന്താണ് ഇപ്പോഴത്തെ വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കുട്ടികൾക്കും ഉണ്ടാവണം തന്നെയാണ്. ഇവിടുത്തെ കുട്ടിക്ക് മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവും.
എല്ലാവർക്കും ഉള്ളതന്നെ.
പിന്നെ വേറെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ആദ്യമായിട്ട് നമ്മളിത് കടന്നു പോകുന്ന ഒരു ലൈഫ് സ്റ്റൈലാണല്ലേ. കുട്ടിയായതിനു ശേഷം നമ്മൾ കടന്നു പോകുന്ന പിന്നെ ആദ്യത്തെ കുറച്ച് സമയങ്ങളാണ്.
ഉം.
അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മളെ കുട്ടിക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ബേജാറ് തന്നെയാവും, ശരിയല്ലേ?
സത്യം
അത് എല്ലാവർക്കും ഉണ്ടാവണതാണ് കേട്ടോ. ചിലപ്പോൾ ഇനി അടുത്തൊരു കുട്ടിയാകുമ്പോൾ ഇതേപോലെ നമുക്ക് ബേജാറുണ്ടാവില്ല. കാരണം നമുക്കറിയാം ആദ്യത്തെ കുട്ടിക്ക് വന്ന് പോയതാണ്, ഇതൊക്കെ സർവ്വസാധാരണമാണ് എന്ന്.
പറയാ.
പക്ഷെ ആദ്യത്തെ ഒരു കുട്ടിക്ക് പനി വന്നാലോ മേത്തോടി കുരുക്കൾ വന്നാലോ ഒക്കെ എന്താവും, നമുക്ക് ബേജാറ് തന്നെയാവും, ടെൻഷൻ തന്നെയാണ്.
ടെൻഷനായിരുന്നു. എന്തിനാ ഒരു ശ്വാസം വരുമ്പോ തന്നെ ഇത് നോർമൽ അല്ലേ?
അപ്പോൾ ഇതിനിടയ്ക്ക് കുട്ടിക്ക് ചെറിയൊരു പിന്നെ പനി വന്നിട്ടുണ്ടായിരുന്നില്ലേ?
പനി മറ്റേ എന്താണ്?
അതെന്തായിരുന്നു നമ്മ ബദർ പൊടിയേ?
ബദറ് പൊടി,
അത് ശരിക്കും
മദറ് മുതിര.
ബദറ് പൊടിയാ പറഞ്ഞ ഞങ്ങളുടെ നാട്ടിൽ ബദറ് പൊടി. ഇവിടെ ഓരോരോ രാജ്യത്തുകൂടെ ഓരോരോ പേര്.
ഓരോ
ഓരോ സ്ഥലത്തും ഓരോ ഭാഷയാണല്ലേ ഗൈസ്?
ഇവിടെ മുതിര പൊടി അത്രേ.
ആ, ഇവിടെ മുതിര പൊടിയെന്ന് അറിയും,
ഞാൻ ഇത് ആദ്യമായിട്ട് ഇവിടെ കേട്ടിട്ടുണ്ട് ഈ മുതിര പൊടിയില്.
മുതിര കരപ്പൻ എന്ന് പറയും.
നിങ്ങളവിടെ കരപ്പനോ?
അതിന് കുട്ടികളെ മറ്റേ മഞ്ഞളൊക്കെ തേച്ച് പിന്നെയൊക്കെ ചെറുതിലെ കുളിപ്പിച്ചിട്ടുണ്ട് അങ്ങനെ. അത് ഓരോ സ്ഥലത്ത്.
കാക്കുവിന് ഓർമ്മയുണ്ടോ?
ആ, എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഈ പ്രായത്തിലല്ല കേട്ടോ അത്.
ഏ, ഈ പ്രായത്തിലുണ്ട്.
അത് ഈ പ്രായത്തിലൊന്നുമല്ല എനിക്കങ്ങനെ ഉണ്ടായത്.
മഞ്ഞൾ തേച്ച് കുളിപ്പിച്ചിട്ട് മണലുണ്ടായിട്ട്.
അതെ, മണലുണ്ടായിട്ട്.
മണലോ?
മണല്
മണലല്ല, ഇഷ്ടികേ.
മണലെന്ന് നമ്മൾ പറയും. എനിക്കും മണലുണ്ടായിരുന്നു.
മണല് പറയും.
ആ, എന്നാ എനിക്ക് ഇതുണ്ടായത് എനിക്ക് ഇപ്പൊ ഓർമ്മ ഉണ്ടാവും ഇപ്പൊ ഇത്.
തയ്ച്ച് വേപ്പിൻ്റെ മഞ്ഞൾ പൊടി ഇട്ടിട്ട് തേക്കും. മണല് ചൊള്ളയൊക്കെ ഉണ്ടായില്ലേ അതിനൊക്കെ.
ആ ആ, കരപ്പൻ എന്ന് പറഞ്ഞ സാധനം ഉണ്ടായത് എനിക്ക്, ഞാൻ പറഞ്ഞ എൻ്റെ എനിക്കൊരു 4-ഓ 5-ഓ വയസ്സ് അങ്ങനെയൊക്കെയാണ് ഈ പ്രായത്തിൽ.
അങ്ങനത്തെ ഒരു കരപ്പനൊന്നും ഉണ്ടായില്ല.
ഇത് ചെറിയ വരുന്നത്.
ഇത് ഇവര് തടിക്കാൻ വേണ്ടിട്ട് ഉണ്ടാകുന്നത്.
തടിക്കാൻ ഇവരെ വളർച്ചക്കുള്ളതാത്രേ.
ആ ഉണ്ടാവണതാണ്.
അണക്ക് വേണമെങ്കിൽ ഉണ്ടായിരുന്നു, അതായത് തടിക്കാൻ.
മുണ്ടാണ്ടിരിക്കി, നിങ്ങളെയും കൊണ്ടാ തോറ്റിയാൻ.
ഏയ്, ചെറുപ്പത്തെ ഫോട്ടോ കണ്ടിക്കണ നിങ്ങള്? തടിച്ചൊരു ഗുണ്ടാണ്.
ചെറുപ്പത്തിൽ ഞാൻ ഗുണ്ടുമണിയായിരുന്നേ.
അത് ഉമ്മാനെ പാല് കുടിച്ചിട്ടായിരിക്കുവേ.
ഉം.
ആ അപ്പോ പിന്നെ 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 ഞാൻ മെലിഞ്ഞു പോയത്.
അത് പിന്നെ
ഭക്ഷണം കഴിച്ചു തുടങ്ങിയപ്പോൾ മെലിയത് ഞാൻ കേസ്. അപ്പോൾ ഏതായാലും
അതന്നെ എനക്ക് കറുപ്പുണ്ടാകാനിട്ട്.
എന്താ അറിയില്ല. അപ്പോൾ എന്തായാലും ഇവരെ നാട്ടിലത് ബദർ എന്ന് പറയും, ഇവിടെ മുതിര എന്ന് പറയും.
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പൊ കുട്ടിക്ക്
കോഴിക്കോട് എന്താ പറഞ്ഞ്?
മൂത്താച്ചനും എന്തോ
മൂത്താച്ചനോ?
മൂത്താച്ചനോ
അങ്ങനെ ഇവിടെ വന്നിട്ട് ഇവിടെ ആരോ
എന്താ ഭാഷ പറഞ്ഞ് മൂത്താച്ചൻ.
കേസ്. അപ്പോൾ 6 ദേശം 100 ഭാഷ എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്. നിങ്ങളെ നാട്ടിൽ എന്താ നിങ്ങൾ പറഞ്ഞോളി. അപ്പോൾ ഇടയ്ക്കൊന്ന് അതുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ പനി ഉണ്ടായിരുന്നു. അപ്പോൾ പനി വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് പാനിക്കായി.
ഇപ്പോഴും ഉണ്ടത്.
ആ ഒരു പനീൻ്റെ ആ ചൂട് ഇപ്പോഴും ഉണ്ട്.
ഞങ്ങളെ രാജ്യത്താണ് കറക്റ്റ് ബദർ.
കറക്റ്റ് ഇല്ലേ?
ഉം.
ആയിക്കോട്ടെ, സമ്മതിച്ചു കഴിഞ്ഞു. ഞാൻ ഇനി കച്ചറ കൂടാനങ്ങ് നിൽക്കണില്ല കേട്ടോ.
അയെന്നെ ഇനി നിങ്ങൾ രണ്ടാളും കച്ചറ.
ഓക്കെ. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾക്കുള്ള വേറൊരു പ്രശ്നമായിരുന്നു, ഇതേമാതിരി റാഷസ് വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അതായത് അതെനിക്ക് തോന്നുന്നു ഈ പിന്നെ മോഷനും യൂറിനൊക്കെ പാസ് ചെയ്തിട്ട് പാമ്പേഴ്സ് വെച്ചിട്ടാണല്ലേ കുറേ ആൾക്കാർ പറയുന്നുണ്ട്.
ചെയ്താനാ റാസസ്. റാസസ് അത് പറഞ്ഞ റാസസ് പറഞ്ഞ എന്താണ്? ഞങ്ങളവിടെയൊക്കെ ഗണപതി ഇതിനൊക്കെയാണ് രാസസ് പറയുന്നത്.
അത് രാക്ഷസനെ.
റാഷസ് പറഞ്ഞ ചൊറിച്ചിൽ.
ഇത് ശരിക്കും തഗ്ഗും തന്നെയാണ് കേസ്. രാക്ഷസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ചൊറിച്ചില്ല അതിന്റെ മലയാളം. നിങ്ങൾ പറഞ്ഞ രാക്ഷസനെ അത് വേറെ.
ഞങ്ങളവിടെ രാസസം വരുന്നതിന് ഒഴിഞ്ഞു കൊടുക്കും, അതിന് പേസ്റ്റ് ചെയ്ത് കൊടുക്കും, അത് രാസസം.
നിങ്ങൾ എന്തൊക്കെയല്ല, അത് രാക്ഷസം വേറെ. രാക്ഷസ് വെച്ച് കഴിഞ്ഞാല് കുട്ടികൾക്ക് പാമ്പേഴ്സ് വെക്കണോണ്ടൊക്കെ വരണാണ്.
ഇതിന്റെ ഒറിജിനൽ എന്താ പറയാ, കുട്ടികളെ ചന്തിമക്കളെ കുരു പൊന്തിക്കുക എന്ന് ഞങ്ങളവിടെ ഭാഷ പറയാ.
ആ കറക്റ്റ് കറക്റ്റ് പറഞ്ഞാൽ അത് തന്നെയാണ് സംഭവം.
ഞങ്ങളവിടെ രാസസം എന്നൊന്നും പറയില്ല.
അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പിന്നെ യൂറിൻ മോഷനൊക്കെ പോയിട്ട് പാമ്പേഴ്സ് വെച്ചിട്ടാണ്. അപ്പൊ പാമ്പേഴ്സ് വെച്ചില്ലെങ്കിലും അവിടെ ഒരു ഈർപ്പം നിന്ന് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും എന്നൊക്കെയാണ് ഡോക്ടറും മെഡിക്കൽ ഷോപ്പിലൊക്കെ പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, റാഷസ് വന്ന കാരണം കൊണ്ട് നമ്മൾ ക്രാഫ്റ്റിൽ തന്നെ ഡോക്ടറെ കോൺടാക്ട് ചെയ്തു അല്ലേ, പീഡിയാട്രീഷ്യൻ്റെ. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഡെലിവറി കഴിഞ്ഞുകൊണ്ട് നമ്മൾ മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അമ്മമാർ മാത്രമുള്ള ഗ്രൂപ്പിൽ. അപ്പോൾ അതിൽ നമ്മൾ എന്ത് ഡോക്ടർ ഉണ്ടെങ്കിലും ചോദിക്കാം. അതേപോലെ തന്നെ ഡോക്ടറെ വിളിച്ചാൽ സ്പോട്ടിൽ തന്നെ നമുക്ക് കൺസൾട്ട് കിട്ടും. അപ്പോൾ ആൾ പറയും മരുന്നുകൊണ്ട് തീരണാണെങ്കിൽ മരുന്ന് നമുക്ക് പ്രിസ്ക്രിപ്ഷൻ ചെയ്ത് തരും, അല്ലെന്നുണ്ടെങ്കിൽ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി പറയും. വലിയ മരുന്നുകൊണ്ട് നിൽക്കാത്തതാണെന്നുണ്ടെങ്കിൽ ഡോക്ടർ വന്ന് കാണാൻ പറയും, കാരണം ചെക്ക് ചെയ്താൽ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ സാറിനോട് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമുക്ക് രണ്ട് മരുന്ന് കുറിച്ച് തന്നു അല്ലേ, ഒരു ഓയിൻമെൻറ്റും പിന്നെ ഒരു പൗഡറും കുറിച്ച് തന്നു.
ഒരു പൗഡറും.
അതേ ഇരിക്കണ സാധനമാണ് കേട്ടോ. ഇത് രണ്ടും കുറിച്ച് തന്നു. ഈ രണ്ട് സാധനം കുറിച്ച് തന്നതിൽ ഇട്ടപ്പോൾ കുട്ടിക്കിപ്പോൾ കുറവുണ്ടല്ലേ, നല്ല കുറവുണ്ട്.
നല്ല കുറവുണ്ട്.
ആ നല്ല കുറവുണ്ട്, മാറ്റമുണ്ട്. അപ്പോൾ അത് ഭേദമായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് പാമ്പേഴ്സ് അധികം യൂസ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അത് നമ്മളിപ്പോൾ എപ്പോഴാണ് കൂടുതൽ യൂസ് ചെയ്യല്? രാത്രി തന്നെ യൂസ് ചെയ്യലുള്ളൂ.
രാത്രി. ഉം.
ഞങ്ങൾ കൂടുതൽ രാത്രി തന്നെ യൂസ് ചെയ്യലുള്ളൂ കേട്ടോ, പകലൊന്നും ഞങ്ങൾ യൂസ് ചെയ്യലില്ല.
അത് നമ്മള് ഉറങ്ങും. ഓള് പിന്നെ ചെലപ്പോ ആ സുഖം കൊണ്ട് അങ്ങനെ ഉറങ്ങുകയാണെങ്കി നമുക്കറിയില്ല.
അറിയില്ല,
തുണി വെച്ചാ നനവ്. അത് ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞ എന്താ വെച്ചാ തുണി വെച്ചാലും അത് അപ്പം നനഞ്ഞ അപ്പൊ തന്നെ മാറ്റണം.
മാറ്റണം
അല്ലെങ്കിൽ ഈ പമ്പേഴ്സിനെക്കാട്ടിലും ഡേഞ്ചറാണ് തുണിന്ന്.
തുണിക്കണല്ലേ. പക്ഷെ ഇപ്പം നമ്മൾ തുണിയാണ് വെച്ചിട്ടുള്ളത്, പാമ്പേഴ്സ് അല്ല.
തുണിയാണ് അത്.
അപ്പം
നമ്മള് ഉണർന്നിരിക്കല്ലേ, അപ്പൊ നമ്മള് രണ്ടാളും ആരേലും ഒരാള് കാണുമ്പോ മാറ്റും.
മാറ്റിക്കോളൂ മാറ്റിക്കോളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾക്ക് നല്ല കുറവുണ്ട്. പിന്നെ ഏറ്റവും നല്ലത് നല്ല കാറ്റും ഇതൊക്കെ വായു സഞ്ചാരമൊക്കെ തട്ടാണെന്നുണ്ടെങ്കിൽ വേഗം മാറും എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് അൽഹംദുലില്ലാ അവൾക്കത് കുറവുണ്ട്. പിന്നെ ഈ രണ്ട് പ്രശ്നം തന്നെ ഉണ്ടായിരുന്നുള്ളൂ ഈ ഇടക്കാലത്തായിട്ട് പെട്ടെന്ന് വന്നത്.
പിന്നെ മഞ്ഞയായിരുന്നു. ഇപ്പൊ കൊഴപ്പല്ല.
ആ പിന്നെ മഞ്ഞേൻ്റെതായിരുന്നു കേട്ടോ. മഞ്ഞ പിന്നെ നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഇപ്പം അൽഹംദുലില്ലാ നല്ല കുറവുണ്ട്. എല്ലാവരും പറഞ്ഞു നിങ്ങളത് ബേജാറൊന്നും ആവണ്ട കേട്ടോ, മാറുന്നു എല്ലാവരും പറഞ്ഞു. എന്നാലും നമ്മളാദ്യം പറഞ്ഞാലും നമുക്ക് ടെൻഷൻ തന്നെയാണ്.
എന്നാലും നമുക്ക് ടെൻഷന്.
അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഞാൻ അപ്പോഴും ഇന്നടക്കം നോക്കി മഞ്ഞുണ്ടോ മഞ്ഞുണ്ടോ മാറ്റം.
പക്ഷേ ഇപ്പം മാറിക്കണില്ലേ, ഇപ്പൊ കുറവുണ്ട്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. കണ്ണ്
അതാ ഡോക്ടർ വന്നിട്ട് പറഞ്ഞില്ലേ മഞ്ഞൊക്കെ പോയി,
മഞ്ഞൊക്കെ പോയി.
മഞ്ഞൊക്കെ മാറിക്കണു, കണ്ണ് തെളിഞ്ഞു വരുന്നുണ്ട്, കണ്ണിലെ മഞ്ഞും കാര്യങ്ങളൊക്കെ മാറി.
ഇപ്പൊ കണ്ണൊക്കെ തെളിഞ്ഞു വരുന്നു.
അപ്പോൾ ഏതായാലും അൽഹംദുലില്ലാ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞ വെച്ചാൽ കുട്ടിക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആണ്ട് എനിക്ക് തന്നോളൂ, ഞാൻ മേടിച്ചോണ്ട്.
ഒരു കുറുമ്പുണ്ട്, അത് അഞ്ചാണോ ചക്കന്റെ എന്ന് വെച്ചറിയില്ല.
എന്ത് കുറുമ്പോ? ഞാൻ കുറുമ്പ് കാട്ടിട്ടില്ല അമ്മ ചെറുതിലെ.
എന്റെ അമ്മാനോടൊക്കെ
വാശിക്കുട്ടിയാണ് വാശിക്കുട്ടി. എന്തേ? ആ ഓ മേശയുടെ കാലുമ്പോ കെട്ടിട്ടതാ.
എന്നെയൊക്കെ ചെറുപ്പത്തിലെ പിന്നെ ഒരല്ലോ മേശയിലൊക്കെ പിടിച്ച് കെട്ടിയിട്ട് എന്താ
ഇപ്പൊ കരയും, ഇപ്പൊ
മേശയിലൊക്കെ കെട്ടി.
ഞാൻ ഇപ്പൊ ഉണ്ണിക്കണ്ണനാ.
കരയും, ഇപ്പൊ കരയും.
അപ്പൊ കുറുമ്പ് പറഞ്ഞ എന്നെ മേശയിലൊക്കെ വന്നിട്ടാ.
കണ്ടോ കണ്ടോ കരയും.
ആ ഉമ്മാക്ക് അറിയാം കേട്ടോ. ഉമ്മ പിന്നെ ഒരുപാട് കുട്ടികളെ പരിചരിച്ച് ശീലമുള്ളതുകൊണ്ട് ഉമ്മാക്ക് അറിയാം കുട്ടികളെ എപ്പോ കരയും എപ്പോ ചിരിക്കുന്നു. ഉമ്മ പറഞ്ഞു കഴിഞ്ഞത് കുട്ടി കരയേ ചെയ്തത്.
ഞാനെന്താട്ടെന്നറിയോ, അങ്ങോട്ട് കരയും, എത്ര നേരം കരയും വിചാരിച്ച് ഞാൻ നോക്കി കുത്തിരിക്കും.
പക്ഷേ ആ അപ്പാണ് കാരണം ലാസ്റ്റ് ഉമ്മ തോക്കും കുട്ടി ജയിക്കും.
അപ്പൊ അങ്ങോട്ട് താറും കുട്ടി.
മനുഷ്യൻ തോറ്റു ശാസ്ത്രം ജയിച്ചു എന്ന് പറഞ്ഞാൽ ഉമ്മ തോക്കും കുട്ടി ജയിക്കും. അവസാനം അവളെ കയ്യിലെടുത്താൽ തന്നെ പറ്റുള്ളൂ.
കുട്ടി ഒന്നാണ് കരഞ്ഞേക്കായി കുറെ കുട്ടികളെ നോക്കുന്നുണ്ട്.
കയ്യിലെടുത്തു. കയ്യിന്റെ അടുത്ത് ഇങ്ങനെ കണ്ടാ തന്നെ മൂസേര് പിന്നെ മുണ്ടില്ല.
ഉണ്ട്. അതായത് ഇവൾക്ക് ആൾക്ക് കയ്യിലിരുന്ന് ഉറങ്ങണം മോൾക്ക്.
ഇങ്ങനെ കയ്യിലിരുന്ന് ഉറങ്ങണം, കയ്യിലിരുന്ന് ഇങ്ങനെ സുഖം.
ഇന്നലെ ശരി ഇത് ഉറങ്ങിക്കോട്ടെ, ഞാൻ പിന്നെ കുറച്ചേരം ഇരിക്കട്ടെ വെച്ചിട്ട് ഞാനും ഉറങ്ങിക്കോളും, കുട്ടി ഉറങ്ങിക്കോളും. അവസാനം കുട്ടീന്റെ മടിയിൽ ഇങ്ങനെ കിടക്കുന്നു ചോറുകൊണ്ട്. നല്ല ഞാൻ ഇവിടെ കുത്തിരിക്കണം, അതുകൊണ്ട് താഴ്ത്തു പോവില്ല.
കുട്ടീനെ താഴത്തേക്കൂടെ എടുത്തിട്ടോ.
എനിക്കും അങ്ങനെ തന്നെയാണ്. രാത്രി ആയി കഴിഞ്ഞാ പാൽ കൊടുക്കുമ്പോഴേ ഇവളിങ്ങനെ ഓളും ഉറക്കഭ്രാന്തിലാണ്, ഞാനും ഉറക്കഭ്രാന്തിലാണ്.
ആ
അതിലിങ്ങനെ ഞാൻ അഥവാ അങ്ങനെ ഉറങ്ങിയ അയ്യോ കുട്ടി പോയോ
കണ്ടോ കണ്ടോ കണ്ടാ
അതാ കരയണ്, അതാ കരയണ്. കരയരുത് കരയരുത്.
കുട്ടി കരയിന് പാടില്ലാന്ന് പറഞ്ഞിക്കണു.
ആ
മൂത്രമൊഴിച്ചുകൂടു.
അത് മൂത്രം കഴിച്ചിട്ടാടി കരഞ്ഞിക്കിട്ട് എന്റെ കുട്ടി. എന്റെ കുട്ടി നല്ല വൃത്തിയുള്ള കുട്ടിയാണ്.
ആ അതിന് കരഞ്ഞതാണേ. വൃത്തിയുള്ള കുട്ടിയാ. അതെ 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 അതെ. ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മുടെ സുന്ദരി മോളുടെ വിശേഷങ്ങള്. അപ്പൊ ഉമ്മതാ അവിടെ കയ്യിലെടുത്തപ്പോ തന്നെ ആള് കരച്ചിൽ നിർത്തിയിട്ടുണ്ട് ഗെയ്സ്. അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ഇതൊക്കെ നമ്മുടെ മോളുടെ അപ്ഡേഷൻ, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ ഏതായാലും അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇനിയും അങ്ങോട്ട് തന്നെ ഒരു കുഴപ്പമൊന്നും ഇല്ലാതെ വരട്ടെ. പിന്നെ ചെറിയ മക്കൾക്ക് ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ വരും പോലൊക്കെ പതിവ് തന്നെയാണ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞങ്ങളുടെ വൈൻഡപ്പ് ചെയ്യണം.
അതെ. ഇന്നിപ്പോ എന്തായാലും കൊറേ ദിവസത്തിന് ശേഷം ഇന്നാണ് ഒന്ന് കുളിപ്പിച്ചിക്കണത്.
അപ്പോൾ
അപ്പൊ എണ്ണ തേച്ചിട്ടില്ല.
ഒന്ന് കുളിപ്പിച്ചു. അതെ അതെ, എണ്ണ തേപ്പിക്കാതെ എന്നാ കുളിപ്പിച്ചത്. അപ്പോൾ എണ്ണ തേപ്പിക്കലില്ല കേട്ടോ നമ്മൾ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഏതായാലും ഞാൻ ഇനി കുളിച്ചുകൊണ്ടൊന്ന് പള്ളിയിലൊക്കെ പോയി വരട്ടെ. അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയ ശേഷിട്ട് വരുമ്പോൾ എല്ലാവർക്കും bye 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 bye. അസ്സലാമു അലൈക്കും.